ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് ഒരു അടിപൊളി ട്രിവാൻഡ്രം സ്റ്റൈൽ ഉള്ളിത്തീയൽ ഉണ്ടാക്കിയല്ലോ. അതിനായിട്ട് ഒരു ബൗൾ തേങ്ങ എടുത്തിട്ടുണ്ട്. അതൊന്ന് ഇപ്പോൾ ഇത് പീസ് പീസായിട്ട് കിടക്കുന്നുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഗ്രൈൻഡറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ക്രഷ് ചെയ്തിട്ട് ഒരു പാൻ ചൂടാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ഒരു 2 മിനിറ്റ്സ് ഒന്ന് നമ്മൾ റോസ്റ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് 6 കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്യുക കേട്ടോ. കുഞ്ഞുള്ളിയും കൂടി ഇതിലിട്ടൊന്ന് റോസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇതിൻ്റെ ആക്ച്വൽ ടേസ്റ്റ് വരിക. എന്നിട്ട് കുറച്ച് കറിവേപ്പില നിങ്ങളുടെ ഇഷ്ടത്തിന് ഇടുക. കുറച്ചിട്ടാൽ മതിയാവും, കാരണം ഇത് നമ്മൾ അരച്ചെടുക്കേണ്ടതുള്ളൂ. അപ്പോൾ ഒത്തിരി കറിവേപ്പില ആയിക്കഴിഞ്ഞാൽ ടേസ്റ്റ് മാറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പില ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒരു ബ്രൗൺ കളറാവുന്ന വരെ നമ്മൾ റോസ്റ്റ് ചെയ്യുക.
മീൻവൈൽ ഞാൻ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി കഴിയുമ്പോഴത്തേനും ഞാൻ 3 വറ്റൽമുളക്,
കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് നല്ലോണം റോസ്റ്റായി വരുന്ന ടൈമിൽ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി എടുത്തിട്ടുണ്ട്, ഒരു ബൗളാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതൊന്ന് നല്ല ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ കുക്ക് ചെയ്യുക. ഇതിൽ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ നല്ലോണം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3/4 ടീസ്പൂൺ മുളക് പൊടി, 1¾ ടീസ്പൂൺ മല്ലിപ്പൊടി, ഇതെല്ലാം കൂടി ചേർത്ത് അഗെയിൻ ഒരു 2 മിനിറ്റ്സ് ഒന്ന് റോസ്റ്റ് ചെയ്യുക. എന്നിട്ട് ഫ്ലെയിം ടേൺ ഓഫ് ചെയ്ത് ഇതൊന്ന് ചൂടാവാനായിട്ട് വെക്കുക. അപ്പോൾ നമ്മുടെ തേങ്ങ ചൂടാറുന്ന ടൈമിൽ നമ്മുടെ ഉള്ളി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ തേങ്ങ നല്ലോണം ചൂടാറിയിട്ടുണ്ട്. ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് ഇത് നല്ലോണം പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. ആവശ്യത്തിന് പുളിയും കൂടി ഇടുക കേട്ടോ. പുളി നിങ്ങളുടെ കൺവീനിയൻസും ടേസ്റ്റും അനുസരിച്ച് ഇടുക. അപ്പോൾ നല്ല പേസ്റ്റി ഫോമിൽ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നല്ലോണം ഗോൾഡൻ ബ്രൗണായിട്ട് വഴന്ന് വന്ന ഉള്ളിയിലേക്ക് നമ്മൾ ഈ തേങ്ങ അരച്ചത് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പും പിന്നെ പുളി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് പുളിയും കൂടി ഇടുക. ഞാനിവിടെ കുറച്ച് പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. നമ്മൾ ഗ്രൈൻഡ് ചെയ്ത മിക്സി ജാറിൽ തന്നെ ഒരു അര ഗ്ലാസ് വെള്ളവും കൂടി കലക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ ഇതൊന്ന് വറ്റി വരുന്ന ടൈമാണ്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഫുള്ളി നമ്മുടെ ലിഡ് ക്ലോസ് ചെയ്ത് കുക്ക് ചെയ്യരുത്, ഹാഫ് ക്ലോസ്ഡ് ആയിട്ട് കുക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കുഞ്ഞിലെ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു ഡിഷായിരുന്നു ഈ ഉള്ളിത്തീയൽ. പക്ഷേ പിന്നെ കുറച്ച് വളർന്നൊക്കെ വന്ന് തുടങ്ങിയപ്പോഴും എനിക്ക് ഇഷ്ടമുള്ള ലിസ്റ്റിൽ വന്നതാണ് ഈ ഒരു ഡിഷ്. ആക്ച്വലി നമുക്കിപ്പോൾ നിങ്ങളൊക്കെ ഫിഷ് വാങ്ങുന്നുണ്ടോ എനിക്കറിയില്ല, ഞങ്ങളിതുവരെ വാങ്ങിച്ച് തുടങ്ങിയില്ല. അപ്പോൾ ആ ടൈമിലൊക്കെ നമുക്ക് നോൺ വെജ് ഇല്ലാത്തതിൻ്റെ കുറവ് മാറ്റി കിട്ടുന്ന ഒരു ഡിഷാണ് ഉള്ളിത്തീയൽ. അപ്പോൾ നമ്മുടെ ഉള്ളിത്തീയൽ അത്യാവശ്യം നല്ലോണം വറ്റി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, നല്ലോണം തിളയൊക്കെ വന്നിട്ടുണ്ട്. എഗെയിൻ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ദേ നമ്മുടെ ഉള്ളിത്തീയലിൽ നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ കുറച്ചൊന്ന് ഇങ്ങനെ പൊങ്ങി വന്നിട്ടുണ്ട്, തെളിഞ്ഞ് ഇങ്ങനെ കാണുന്നുണ്ട്. ഒഴിക്കുന്ന എണ്ണയുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിരിക്കും. ഇവിടെ നമ്മൾ അത്രയ്ക്ക് ഓയിൽ യൂസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ചെറുതായിട്ടേ കാണുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഉള്ളിത്തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും do try it. ഇത് വളരെ ടേസ്റ്റിയാണ്. സോ നിങ്ങളുടെ ഒപ്പീനിയൻസ് അറിയിക്കുക. ആൻഡ് നിങ്ങൾ ഈ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ please do subscribe. Thanks for watching.